സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ മൂന്ന് മരണം. പാലക്കാട് കൊട്ടേക്കാട് വീടിടിഞ്ഞു വീണ് രണ്ട് രണ്ട് പേർ മരിച്ചു. കൊടക്കുന്ന് വീട്ടിൽ സുലോചന, മകൻ രഞ്ജിത്ത് എന്നിവരാണ് മരിച്ചത്. കണ്ണൂർ മട്ടന്നൂരിൽ വെള്ളക്കെട്ടിൽ വീണ സ്ത്രീ മരിച്ചു. കോളാരി സ്വദേശി കുഞ്ഞാമിനെയാണ് മരിച്ചത്. വിശദാംശങ്ങൾ നൽകാൻ അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, മഴ കടുത്തിരിക്കുന്നു, അതോടൊപ്പം തന്നെ മഴക്കെടുതികളുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മൂന്ന് മരണം സംസ്ഥാനത്ത് സംഭവിച്ചിട്ടുണ്ട്. കണ്ണൂരിലെ വിശദാംശങ്ങളാണ് അമൽ നൽകുന്നത്. എന്തൊക്കെയാണ് അമലെ മറ്റ് വിവരങ്ങൾ?
ഭദ്ര, ശക്തമായ മഴയിൽ രണ്ട് ജില്ലകളിലായി മൂന്ന് മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. പാലക്കാടും ഒപ്പം തന്നെ കണ്ണൂരുമായാണ് ഈ മൂന്ന് മരണങ്ങൾ സംഭവിച്ചത്. പാലക്കാട് അമ്മയും മകനുമായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നത്. പാലക്കാട് കൊടക്കുന്ന് വീട്ടിൽ സുലോചന, മകൻ രഞ്ജിത്ത് എന്നിവരായിരുന്നു ഇന്നലെ രാത്രി രാത്രിയോടുകൂടി മരിച്ചത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഈ വടക്കാഞ്ചേരി പ്രദേശത്ത് ഇന്നലെ രാത്രി ശക്തമായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഭാഗമായി വീടിൻ്റെ പുറകുവശത്തെ ചുമര് ഇടിഞ്ഞു വീണായിരുന്നു ഇവർ മരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ഈ സുലോചന കഴിഞ്ഞ കുറേ നാളുകളായി കിടപ്പ് രോഗിയായിരുന്നു. ഈ സുലോചനയുടെ മുറിയുടെ വശത്തെ ആ ഒരു ചുമരായിരുന്നു ഇടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നത്. അതേസമയം തന്നെ ചുറ്റും വീടുകളുള്ള ഒരു പ്രദേശം തന്നെയായിരുന്നു. അതിൽ ഒരു വീട്ടുകാർ ഇത്തരത്തിൽ ഈ ഒരു വലിയ ശബ്ദം ഇന്നലെ രാത്രി കേട്ടതായും പറയുന്നു. എന്നാൽ അവർക്ക് പുറത്തിറങ്ങി നോക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ഇന്ന് രാവിലെ ഏകദേശം ഒരു ആറു മണിയോടുകൂടി അവർ ഈ വീട്ടിൻ്റെ സമീപം എത്തി നോക്കുമ്പോഴായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു ചുമര് ഇടിഞ്ഞു വീണത് കാണുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. അവർ സംഭവ സ്ഥലത്തേക്ക് എത്തി ഈ ചുമരിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ എടുത്തു മാറ്റി അവിടെ നിന്നുമാണ് ഈ രണ്ട് മൃതദേഹങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും ആ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. നിലവിലിപ്പോൾ മൃതദേഹം ആലത്തൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം തന്നെ കണ്ണൂർ മട്ടന്നൂരിലും ഇന്നലെ ഈ ശക്തമായ മഴയിൽ ഒരു മരണം സംഭവിച്ചു. ഇന്നലെ വൈകുന്നേര വൈകുന്നേരത്തോടു കൂടിയായിരുന്നു സംഭവം. മട്ടന്നൂർ സ്വദേശിയായ സി കുഞ്ഞാമിനെയായിരുന്നു മരണപ്പെട്ടത്. ഈ കുഞ്ഞാമിന തൻ്റെ വയലിലേക്ക് ഈ വൈകുന്നേരം സമയത്ത് പോവുകയായിരുന്നു. എന്നാൽ തിരിച്ചെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ അന്വേഷിച്ചു പോകുമ്പോഴായിരുന്നു ഈ വയലിൽ ഈ കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി കുഴിച്ച, ജലത്തിന് വേണ്ടി കുഴിച്ച ഒരു കിണറിൻ്റെ സമീപത്തുണ്ടായ വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്നവർ നാട്ടുകാർ അടക്കം ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. നിലവിലിപ്പോൾ മൃതദേഹം മട്ടന്നൂർ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഭദ്ര.